ഓണം ആഘോഷമാക്കാൻ മലയാളി സിനിമാ പ്രേക്ഷകർ കാത്തിരിക്കുന്നത് നാല് ചിത്രങ്ങളെയാണ്. മോഹൻലാൽ സത്യൻ അന്തിക്കാട് കൂട്ടുകെട്ടിലെ ഹൃദയപൂർവ്വം, കല്യാണി പ്രിയദർശനും നസ്ലിനും ഒന്നിക്കുന്ന ഫാന്റസി സൂപ്പർ ഹീറോ ചിത്രം ലോക ചാപ്റ്റർ വൺ, ചന്ദ്ര, ഫഹദ് ഫാസിലിന്റെ അൽത്താഫ് സലീം ചിത്രം ഓടും കുതിര ചാടും കുതിര, ഹൃതിക് ഹാറൂണിന്റെ പ്രീതി മുകുന്ദൻ ചിത്രം മേനെ പ്യാർ കിയ എന്നിവയാണ്. മറ്റൊരു ഉത്സവ സീസൺ റിലീസ് കൂടി എത്തുമ്പോൾ നസ്ലിനെക്കുറിച്ചുള്ള ഒരു കൗതുകം സിനിമാ പ്രേക്ഷകർക്കിടയിൽ ചർച്ചയാകുകയാണ്. ഡൊമിനിക് ആരൺ സംവിധാനം ചെയ്ത ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസ് നിർമ്മിക്കുന്ന ലോക ഒക്ടോബർ ഇരുപത്തെട്ടിനാണ് തിയേറ്ററിലെത്തുന്നത്. വ്യാഴാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിനാണ് ചിത്രത്തിന്റെ ആദ്യ ഷോ. കല്യാണി സൂപ്പർ ഹീറോ കഥാപാത്രമായി എത്തുന്ന ചിത്രത്തിൽ നസ്ലിന്റെ സാന്നിധ്യവും റിലീസ് തീയതിയുമാണ് ആരാധകർ ചർച്ച ചെയ്യുന്നത്. മോഹൻലാൽ ചിത്രം ഹൃദയപൂർവ്വം വ്യാഴാഴ്ച തന്നെയാണ് റിലീസ് ചെയ്യുന്നത് എന്നതാണ് പ്രത്യേകത. മലയാളത്തിന്റെ പ്രിയതാരം മോഹൻലാലിന്റെ ചിത്രത്തിന്റെ റിലീസ് ദിവസത്തിൽ തന്നെ ലോകയും എത്തുമ്പോൾ നസ്ലിന്റെ ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രവും റിലീസ് തീയതിയും പ്രേക്ഷകർ ഓർക്കുന്നുണ്ട്. ഖാലിദ് റഹ്മാന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ആലപ്പുഴ ജിംഖാനയാണ് റിലീസ് ഒടുവിൽ റിലീസിനിറങ്ങിയ നസ്ലിൻ ചിത്രം. വിഷു റിലീസായിട്ടാണ് അന്ന് ചിത്രം തിയേറ്ററിൽ എത്തിയത്. ഓണത്തിന് മോഹൻലാൽ ചിത്രത്തെ പോലെ വിഷുവിന് മമ്മൂട്ടി ചിത്രത്തിനൊപ്പം ഒരേ ദിവസമാണ് നസ്ലിന്റെ ആലപ്പുഴ ജിംഖാനയും പുറത്തിറങ്ങിയത്. മലയാളികൾ ഏപ്രിൽ പതിനാലിന് വിഷു ആഘോഷിച്ചപ്പോൾ നാല് ദിവസം മുമ്പ് ഏപ്രിൽ പത്തിനാണ് വിഷു ചിത്രങ്ങൾ പുറത്തിറങ്ങിയത്. മമ്മൂട്ടി ചിത്രം ബസൂക്കയായിരുന്നു മലയാളികൾക്ക് വിഷു കൈനീട്ടമായി ലഭിച്ചത്. അതേ ദിവസം ബേസിൽ ജോസഫിന്റെ മരണമാസം തിയേറ്ററിലെത്തി. മമ്മൂട്ടിയുടെ മകനും മലയാളികളുടെ പ്രിയപ്പെട്ട യുവതാരവുമായ ദുൽഖർ സൽമാൻ നിർമ്മിക്കുന്ന ചിത്രം എന്ന പ്രത്യേകത കൂടി ലോകയ്ക്കുണ്ട്. ചിത്രത്തിൽ ദുൽഖർ അതിഥി വേഷത്തിൽ എത്തിയേക്കുമെന്ന ചർച്ചകളും സമൂഹമാധ്യമങ്ങളിൽ പൊടിപൊടിക്കുന്നുണ്ട്.